പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ചരിത്രപ്രസിദ്ധമായ മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്രാപൗർണ്ണമി ഉത്സവം ദർശിച്ച് പതിനായിരങ്ങൾ. കേരളവും തമിഴ്നാടും സംയുക്തമായാണ് ഉത്സവം നടത്തിയത്. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവനാളിൽ ഒരേ സമയം കേരളം, തമിഴ്നാട് ശൈലികളിലെ പൂജകൾ നടന്നു. ഇത്തവണത്തെ ചിത്രാപൗർണ്ണമി ഉത്സവത്തിന് പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി ഒന്ന് ഭക്തർ എത്തിയതായാണ് വനം വകുപ്പിന്റെ കണക്ക്.
ചൈത്രമാസത്തിലെ ചിത്തിരനാളിലെ പൗർണമി അഥവാ ചിത്രാ പൗർണമി നാളിൽ മാത്രം ഭക്തർക്കായി തുറക്കുന്ന പുരാതന കണ്ണകി ക്ഷേത്രമായ മംഗളാദേവിയിലേക്ക് പുലർച്ചെ മുതൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമായി ഭക്തരുടെയും സഞ്ചാരികളുടെയും ഒഴുക്കായിരുന്നു. ആയിരത്തിലധികം വർഷം പഴക്കമുള്ള ക്ഷേത്രത്തിലെ ഉത്സവനാളിൽ ഒരേ സമയം കേരള, തമിഴ്നാട് ശൈലികളിൽ പൂജകൾ നടന്നു. അടുത്തടുത്ത രണ്ട് ശ്രീകോവിലുകളിലും മംഗളാദേവി പ്രതിഷ്ഠയാണുള്ളത്. ഇരു കോവിലുകളിലും വെളുപ്പിനെ അഞ്ചു മണിയോടെ നട തുറന്ന് ആചാര ചടങ്ങുകൾ ആരംഭിച്ചു. തന്ത്രി സൂര്യകാലടിമന ജയസൂര്യൻ നമ്പൂതിരിപ്പാടും വള്ളിയൻകാവ് മേൽശാന്തിയായ ബിജുകുമാർ നമ്പൂതിരിയും പൂജകൾക്ക് നേതൃത്വം നൽകി. തൊട്ടടുത്തുള്ള ശ്രീകോവിലിൽ തമിഴ്നാട് രീതിയിലുള്ള പൂജാവിധികളാണ് നടത്തിയത്. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള, തമിഴ്നാട് പോലീസ്, റവന്യൂ, വനംവകുപ്പ്, എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, ആരോഗ്യം, അഗ്നിരക്ഷാസേന അധികൃതർ സംയുക്തമായാണ് ചിത്രാ പൗർണമി ഉത്സവം നടത്തിയത്. റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രവർത്തനങ്ങൾക്ക് ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി നേതൃത്വം നൽകി. തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant, Idukki ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് T K, A D M Shaiju P Jacob എന്നിവരും മംഗളാദേവി ക്ഷേത്രം സന്ദർശിച്ചു. റവന്യൂ, ദേവസ്വം വകുപ്പുകളുടെ നേതൃത്വത്തിൽ മികച്ച സൗകര്യങ്ങളാണ് ഈ വർഷം ഒരുക്കിയതെന്ന് തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashant പറഞ്ഞു.
ഇത്തവണ ചിത്രാ പൗർണമിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ ആയിര ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം വകുപ്പും റവന്യൂ വകുപ്പും പ്രത്യേകിച്ച് വനം വകുപ്പും എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ സംവിധാനങ്ങളും മെച്ചപ്പെട്ട സംവിധാനങ്ങളും സൗകര്യങ്ങളുമാണ് ഇവിടെ ഭക്തർക്ക് ഒരുക്കിയിരിക്കുന്നത്. അതിന് വനം വകുപ്പിനോടും റവന്യൂ വകുപ്പിനോടും ഒക്കെ ദേവസ്വം പ്രസിഡന്റ് എന്നുള്ള നിലയിൽ നന്ദി പറയുവാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
കുമളി ബസ് സ്റ്റാൻഡ്, അമലാംബിക സ്കൂൾ, കൊക്കരക്കണ്ടം എന്നിവിടങ്ങളിൽ ചെക്ക് പോസ്റ്റിൽ വാഹനങ്ങൾ പരിശോധിച്ചാണ് മുകളിലേക്ക് കയറ്റിവിട്ടത്. ഭക്തജനങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരുന്നു.